നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സ്പാനിഷ് സൂപ്പർ കപ്പിൽ ജിദ്ദയിൽ വെച്ചിട്ട് FC Barcelona Athletic Club ബിൽബാവോയുമായിട്ട് കളിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇതാ ബാഴ്സക്കൊരു പരിക്കിൻ്റെ പ്രശ്നമുണ്ടായിരിക്കുന്നു. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിക്കഴിഞ്ഞു. താരത്തെ നാട്ടിലേക്ക്, അതായത് Barcelona യിലേക്ക് മടക്കി അയച്ചിരിക്കുന്നു സൗദി അറേബ്യയിൽ നിന്ന്. ബാഴ്സയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: Marc Andre ter Stegen leaves the Barca squad training camp in Saudi Arabia to return to Barcelona for medical test. Marc Andre ടെർസ്റ്റഗന് പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹം സൗദി അറേബ്യയിൽ നിന്ന് Barcelona യിലേക്ക് മെഡിക്കൽ ടെസ്റ്റിന് വേണ്ടി മടങ്ങിപ്പോവുകയാണ്. പകരം Diego Kochen, reserve team goal keeper, അദ്ദേഹം ടീമിനോടൊപ്പം നാളെ ചേരും. ഇന്നലെ രാത്രി ഇറക്കിയ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇന്ന് ടീമിനോടൊപ്പം ഡിയേഗോ കൊച്ചൻ ചേരും എന്ന് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. ഇപ്പം വിശദമായിട്ട് സ്പാനിഷ് മാധ്യമങ്ങൾ കാര്യങ്ങൾ നൽകുന്നുണ്ട്. അതിൽ പറയുന്നത് ടെർസ്റ്റഗന് ട്രെയിനിങ് സെഷനിടക്കാണ് ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. Barcelona യിലേക്ക് മടങ്ങി പോവുകയാണ് ടെസ്റ്റുകളൊക്കെ നടത്താൻ വേണ്ടി. ഇപ്പോൾ സൂപ്പർ കപ്പിൻ്റെ സ്ക്വാഡ് ലിസ്റ്റിൽ നിന്ന് മാർക്ക് ആന്ദ്രെ ടെർസ്റ്റഗൻ പുറത്തായിരിക്കുകയാണ്. ഏതായാലും വല്ലാത്തൊരു വിധിയാണ്. കാരണം താരം പരിക്കിൽ നിന്ന് മുക്തനായ ഒരു സർജറിയൊക്കെ കഴിഞ്ഞിട്ട് തിരികെ വന്നതായിരുന്നു. വീണ്ടും ഈ സീസണിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം സർജറിയിലേക്ക് പോയി. അതെല്ലാം മാറി ഒന്ന് തിരികെ വന്നതായിരുന്നു. വീണ്ടും ഇത് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നു. എന്തായാലും Barcelona ഇപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജനുവരിയിലെ എക്സിറ്റ്, അദ്ദേഹം ലോണിലോ മറ്റോ ഒക്കെ പുറത്തു പോകാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. അതിപ്പോൾ ആകെ അവതാളത്തിലാവുന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വേൾഡ് കപ്പിൽ ജർമ്മനിയുടെ ഗോൾ വല കാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലാണ്. അതിനിടക്കാണ് ഇപ്പോൾ പരിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. എന്തായാലും Barcelona ഡിയേഗോ കൊച്ചനെ കാര്യങ്ങൾ അറിയിക്കുകയും അർജന്റ്ലി സൗദി അറേബ്യയിലേക്ക് എത്താൻ വേണ്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം ഇന്നത്തെ ദിവസം എത്തും. ബാഴ്സയുടെ തേർഡ് ഗോൾ കീപ്പറായിട്ട് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.